ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD CD.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നമ്മൾ എവിടെ ഷോ അവതരിപ്പിച്ചാലും ഇതാണല്ലോ ഗതി. ഇന്നലെ KPCCയുടെ സമരാഗ്നി കഴിഞ്ഞ് നേതാക്കൾ സ്വയം മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും ഈ വാക്ക്. ഒരു ദേശീയഗാനം പോലും നേരെ ചൊവ്വെ ആലപിക്കാൻ അറിയാത്തവരാണ് ഇന്ത്യ ഭരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇന്നലെ പാലോട് രവി അപമാനിച്ചത് കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെ. നന്ദി പ്രസംഗം അവസാനിച്ചപ്പോൾ പാലോട് രവി നേരെ മൈക്കിനടുത്തേക്ക് ഓടി. മൈക്ക് ചുണ്ടോടടുപ്പിച്ച് എന്തൊക്കെയോ തട്ടിവിട്ടു. ദേശീയഗാനമാണ് എന്ന മട്ടിൽ ജനഗണമംഗളദായേ എന്നൊക്കെ അങ്ങടിച്ചു. എല്ലാവരോടും എഴുന്നേൽക്കാൻ ആവശ്യപ്പെട്ടിട്ടായിരുന്നു ഈ പേക്കൂത്ത്. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ സിദ്ദിഖ് ഓടിയെത്തി. സിദ്ദിഖ് മൈക്ക് പൊത്തിപ്പിടിച്ചു. CD ഇട്ടോളും എന്ന് വിളിച്ചു പറഞ്ഞു. നേരെ പാലോട് രവിയെ തള്ളി മാറ്റി. ഒടുവിൽ മറ്റൊരു വനിതാ നേതാവ് എത്തിയാണ് ദേശീയഗാനം പൂർത്തിയാക്കിയത്. ദേശീയഗാനം പോലും നേരെ ചൊവ്വെ പാടാനറിയാതെ അധിക പ്രസംഗത്തിനിറങ്ങിയ പാലോട് രവിക്ക് വേണ്ടത്ര കിട്ടി. ആലപ്പുഴയിൽ വെച്ച് കെ സുധാകരന് പറ്റിയ അമളി തിരുവനന്തപുരത്ത് പാലോട് രവി അങ്ങനെ സമരാഗ്നി കുളമാക്കി. സമാപന സമ്മേളനത്തിൽ പ്രസംഗിക്കാനെത്തിയ കെ സുധാകരൻ ഒഴിഞ്ഞ കസേരകൾ കണ്ട് ക്ഷുഭിതനായി. മുഴുവൻ സമയം പ്രസംഗം കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനു വന്നുവെന്നായിരുന്നു സുധാകരന്റെ ചോദ്യം. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കുന്നത് എന്ന് സുധാകരൻ തന്റെ പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. രണ്ടുപേർ സംസാരിച്ചു കഴിയുമ്പോഴേക്കും ആളുകൾ പോകുന്നുവെന്നാണ് സുധാകരന്റെ പരാതി. എന്നാൽ ഇവിടെയും സുധാകരനെ തിരുത്തി പ്രതിപക്ഷ നേതാവ് VD Satheesan കളത്തിലിറങ്ങി. 3 മണിക്ക് കൊടുംചൂടിൽ വന്ന് നിൽക്കുന്നവരാണ് ഈ പ്രവർത്തകർ. 5 മണിക്കൂർ തുടർച്ചയായി അവർ ഇരുന്നു. 12 പേർ പ്രസംഗിച്ചു. അതിനാൽ പ്രവർത്തകർ പോയതിൽ പ്രസിഡന്റ് വിഷമിക്കേണ്ട എന്നായിരുന്നു സതീശന്റെ കമന്റ്. പ്രസംഗിക്കാൻ മൈക്കിന് മുന്നിൽ നിൽക്കുമ്പോൾ ഇനി പിണറായി വിജയനായിരുന്നു എന്ന് കരുതുക. സുധാകരന് പകരം പിണറായി വിജയനായിരുന്നു എങ്കിലും അണികൾ ഇത്തരത്തിൽ പിരിഞ്ഞുപോയാൽ ക്ഷുഭിതനായേനെ. സമരാഗ്നി വിജയമാണോ എന്ന് ചോദിച്ചാൽ വിജയമായിരുന്നു, ആൾക്കൂട്ടമായിരുന്നു. എന്നാൽ സംഘാടകർക്ക് പല സ്ഥലങ്ങളിലും പിഴവ് പറ്റി. നേതാക്കൾ തമ്മിൽ കൃത്യമായ ഐക്യബോധം ഒരിടത്തുമില്ല. ദേശീയഗാനം തെറ്റിച്ചു പാടിയ പാലോട് രവിയെ നോക്കി പൊട്ടിച്ചിരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് MP വീഡിയോയും ഇന്നലെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. പുറത്തുവന്ന വീഡിയോയിൽ നിരവധി രസകരമായ സംഭവങ്ങളുണ്ട്. ദേശീയഗാനം പോലും പാടാനറിയാത്ത കോൺഗ്രസ് നേതാക്കളെ ട്രോളിക്കൊണ്ട് സമൂഹമാധ്യമങ്ങളിൽ കമന്റുകൾ നിറയുന്നു. കഴിഞ്ഞ ദിവസം കെ സുധാകരന് പകരം BJP അധ്യക്ഷൻ കെ സുരേന്ദ്രന് സമരാഗ്നിയുടെ വേദിയിൽ വെച്ച് ആന്റോ ആന്റണി MP ഒരു സ്വാഗതം നേർന്നതും വലിയ ചർച്ചയ്ക്കിടവരുത്തിയിരുന്നു. പാലോട് രവിച്ചേട്ടന്റെ ആക്ഷൻ കണ്ടപ്പോഴേ അഴകിയ രാവണനെ ഓർമ്മ വന്നിട്ടുണ്ടാവാം ചിലർക്ക്. അമ്മാതിരി തള്ളായിരുന്നു ഇന്നലെ മൈക്കിന് മുന്നിലേക്ക് എത്താൻ ആ സാഹസികൻ കാട്ടിക്കൂട്ടിയത്. ഇനിയിപ്പോൾ പാലോട് രവി ആലപിച്ചത് ദേശീയഗാനമാണ് എന്ന് സ്ഥാപിക്കാൻ ചില കോൺഗ്രസുകാരൊക്കെ പാടുപെടേണ്ടി വരും.
ഇമ്മാതിരി നേതാക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഈ സംഘടന. ദേശീയഗാനത്തിന് ഡയസിലുള്ള ആ താളം പിടിയുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഐറ്റം തന്നെ. ഇന്നലെ ദേശീയഗാനം പാലോട് രവി ആലപിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹവും നന്നായി ഒന്ന് താളം പിടിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതിനിടയിലാണ് ജനഗണ മംഗളദായെ എന്നൊക്കെ വായിൽ നിന്ന് അങ്ങ് വിട്ടുപോയത്. ഇന്ത്യയുടെ ദേശീയഗാനം പോലും തെറ്റുകൂടാതെ പാടാനറിയാത്ത കുമ്പിടി രവി എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പാലോട് രവിയെ ആക്ഷേപിക്കുന്നു. എന്തിനാണ് കോൺഗ്രസ് പാർട്ടി ഇത്തരത്തിലുള്ള നേതാക്കളെ ഇനിയും ചുമക്കുന്നത്? സിദ്ദിഖ് ഓടിവന്ന് പാലോട് രവിയുടെ ചെവിയിൽ പറഞ്ഞത് മംഗളമല്ല മൈ മനോരമയാണ് എന്നൊക്കെ ചിലർ കുറിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ സുധാകരന്റെ ഡയലോഗ് തന്നെയാണ് എല്ലാവരുടെയും ഓർമ്മയിൽ. ആ my dear ഉണ്ടല്ലോ. വേറെയുമുണ്ട് ചില വിശേഷങ്ങൾ. ഇന്നലെ പാലോട് രവി ജനഗണമന തെറ്റിച്ചു പാടുമ്പോൾ സ്റ്റേജിന് പിന്നിലിരുന്ന് ചിലർ നോട്ടെണ്ണൽ മെഷീനിൽ പണം എണ്ണുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇതൊക്കെ കോൺഗ്രസ്സുകാർ തന്നെയാണ് പുറത്തുവിടുന്നത് എന്നത് മറ്റൊരു വൈരുദ്ധ്യം. പിരിവ് കിട്ടിയ തുക മുഴുവൻ എണ്ണി തിട്ടപ്പെടുത്തണമല്ലോ. അതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി നല്ല റബ്ബർ ബാൻഡ് ഇടുന്ന രംഗങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. 10 കസേര തികച്ച് ആളെ ഇരുത്താൻ കഴിയാത്ത കോൺഗ്രസ് പാർട്ടി ഇമ്മാതിരി നോട്ടുകെട്ടുകൾ എണ്ണുന്ന വീഡിയോ കൂടി പുറത്തു വന്നാൽ അവരുടെ ഗതി എന്താകും? എന്തായാലും സ്റ്റേജിന് പിന്നിലിരുന്ന് നമ്മുടെ ചാമക്കാല തന്നെയാണ് നോട്ടുകെട്ടുകൾ എണ്ണി റബ്ബർ ബാൻഡിട്ട് മുറുക്കുന്നത്. പാലോട് രവി തീയായി മാറി സിദ്ദിഖ് വെള്ളമൊഴിച്ച് കെടുത്തി എന്നൊക്കെ ചിലർ പറയുന്നു. എന്തായാലും ഈ സമരത്തിന്റെ പേര് തന്നെ സമരാഗ്നി എന്നാണല്ലോ. അതുകൊണ്ട് ഇത്തിരി അഗ്നിയൊക്കെ സ്വാഭാവികമാണ്. വന്ന വഴിയിലൊക്കെ വേണ്ടുവോളം അഗ്നി പുകച്ചാണ് അവർ കടന്നു വന്നത്. ആലപ്പുഴയിൽ സ്വന്തം സഹപ്രവർത്തകൻ സതീശനെ KPCC അധ്യക്ഷൻ അഭിസംബോധന ചെയ്ത പദമൊക്കെ നമുക്കേറെ പിടിച്ചല്ലോ. തനി നാട്ടുഭാഷയെന്നാണ് കോൺഗ്രസുകാർ അതിനെ വിശേഷിപ്പിക്കുന്നത്. നല്ല തമിഴ് പ്രയോഗമെന്നാണ് നമ്മുടെ ശശി തരൂർ പോലും അതിനെ വിശേഷിപ്പിച്ചത്. ഭരണവിരുദ്ധത കേരളത്തിൽ ഏറ്റവും ശക്തമായി ആഞ്ഞടിക്കുന്ന കാലഘട്ടം. ഇന്നലെ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി കൽപ്പറ്റയിൽ ഒരു വെറ്റിനറി കോളേജിൽ ആത്മഹത്യ ചെയ്ത സംഭവം നമ്മെ വേദനിപ്പിച്ചു. 3 ദിവസം തുടർച്ചയായി ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനായി ഒടുവിൽ SFI പ്രവർത്തകർ മർദ്ദിച്ചു കൊന്നതാണ് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ. സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളുടെ കണ്ണുനീരും വേദനയുമൊക്കെ ഇപ്പോഴും നമ്മുടെ ചെവിയിൽ മുഴങ്ങുന്നു. ഇന്നലെ കോൺഗ്രസിൻ്റെ സമരാഗ്നി തിരുവനന്തപുരത്ത് തീരുമ്പോൾ സിദ്ധാർത്ഥിൻ്റെ കരച്ചിൽ നമ്മുടെ ചെവിയിലുണ്ടായിരുന്നു. ഒട്ടനവധി വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് അതിശക്തമായ ഭരണവിരുദ്ധത ആളിക്കത്തിക്കാനുള്ള സമര യാത്രയായിരുന്നു കോൺഗ്രസ് നടത്തിയത്. എന്നാൽ സംഘാടക പിഴവ് കൊണ്ട് പല സ്ഥലങ്ങളിലും വിവാദങ്ങളിൽ ചെന്നുപെടുന്ന വിചിത്ര കാഴ്ച. ഏകോപനമില്ലായ്മ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. പിണറായി വിജയൻ സർക്കാരിനെ അത്രമേൽ ജനങ്ങൾ വെറുക്കുന്ന കാലഘട്ടം. ഏതു വിധേനയും LDFനെ ഒന്ന് താഴെയിട്ട് മറ്റേതെങ്കിലും ഒരു സർക്കാർ കേരളം ഭരിക്കണമെന്നാണ് സാധാരണ ജനങ്ങളുടെയൊക്കെ ആഗ്രഹം. അതിന് UDFോ വലതുപക്ഷമോ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ. എന്നാൽ അത്തരം അവസരങ്ങളൊന്നും ഫലപ്രദമായി ഉപയോഗിക്കാൻ പലപ്പോഴും ഈ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിൽ അത്ര രസത്തിലല്ല എന്ന വാർത്തകൾ ഏറെക്കാലമായി കേൾക്കുന്നു.
സമരാഗ്നിയുടെ പല ഘട്ടങ്ങളിലും ഈ വാർത്തകൾക്ക് കൂടുതൽ ബലം വരുന്നു. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി നിർണയവും തമ്മിലടിയും തുടങ്ങാനുള്ള സമയമായി. അതിനു മുൻപ് എന്തായാലും ഈ സമരാഗ്നി കത്തിത്തീർന്നതിൽ കുറച്ചെങ്കിലും പാർട്ടി നേതാക്കൾക്ക് ആശ്വസിക്കാം. സമരാഗ്നിയുടെ സമാപന സമ്മേളനത്തിൽ ആ സ്റ്റേജിലെ കൂട്ടയിടിയൊക്കെ കണ്ടാൽ ആർക്കും ചിരി വരും. പത്രങ്ങളും ചാനലുകളുമൊക്കെ ഫോട്ടോ പിടിക്കുമ്പോൾ ആ ഫോട്ടോയിൽ ഒന്ന് കയറിപ്പറ്റാനുള്ള തിരക്ക്. ഈ നേതാക്കളുടെ കൂട്ടയിടിക്കിടയിലായിരുന്നു പാലോട് രവിയുടെ വലിയ സാഹസികത. ആലപ്പുഴയിൽ 10:20-ന് ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. പാപം KPCC അധ്യക്ഷൻ സുധാകരൻ കറക്റ്റ് സമയത്തെത്തി. എന്നാൽ 11 മണിയായിട്ടും പ്രതിപക്ഷ നേതാവിനെ കാണാനില്ല. ഏതോ ചെസ് കളി മത്സരം ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ് പോലും. ആകെ അരിശം പൂണ്ട സുധാകരൻ ഒരു തെറിവാക്ക് പറഞ്ഞുകൊണ്ടാണ് സതീശനെ തേടിയത്. അതിലത്ര തെറ്റു പറയാനൊന്നുമില്ല. ഉറ്റ സുഹൃത്തുക്കളെയൊക്കെ സാധാരണ തമാശയായി വിളിക്കുന്ന ഒരു തെറിപ്പദം. എന്നാൽ മണിക്കൂറുകൾക്കകം ആ തെറിവാക്ക് കേരളത്തിൽ വൈറലായി. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ജനഗണമംഗള മറ്റൊരു വൈറലും. സമരാഗ്നി കത്തിപ്പടർന്നു എന്ന് വേണമെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്ക് വിശദീകരിക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ചേർന്നാണ് ഈ സമരാഗ്നി നയിച്ചത്. പക്ഷേ തിരുവനന്തപുരത്തെത്തിയപ്പോൾ രണ്ടുപേരും രണ്ടു വഴിക്ക്. സംസ്ഥാനതല ജാഥയ്ക്ക് ആവേശോജ്വല സമാപനം എന്നൊക്കെയാണ് മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. വലിയ ആൾക്കൂട്ട പങ്കാളിത്തമുണ്ടായിരുന്നു എന്നത് വാസ്തവം. കോൺഗ്രസ് പ്രവർത്തകരൊക്കെ പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് ഒഴുകിയെത്തി. എന്നാൽ സംഘാടക പിഴവ് കൊണ്ട് വന്നെത്തിയ പ്രവർത്തകരെയൊക്കെ അവിടെ തന്നെ ഇരുത്താൻ കഴിഞ്ഞില്ല. വെയിൽ കൊണ്ടപ്പോൾ പ്രവർത്തകർ മുഖം വാടി പല സ്ഥലങ്ങളിലേക്ക് എഴുന്നേറ്റോടി. ചിലർ കൂൾ ഡ്രിങ്ക്സ് കുടിക്കാനായി കടകളിലേക്ക്, മറ്റു ചിലർ പല വഴികളിലേക്ക്, ചിലർ വീടുകളിലേക്ക്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ SFI പ്രവർത്തകരുടെ റാഗിങ്ങിനെ തുടർന്ന് മരിച്ച സിദ്ധാർത്ഥന് നീതി തേടിയുള്ള പോരാട്ടം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനമൊക്കെ ആത്മാർത്ഥതയോടെയാണെങ്കിൽ ജനങ്ങൾ കൂടെ നിൽക്കും എന്ന് നേതാക്കൾ തിരിച്ചറിയുക. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, നരേന്ദ്രമോദിക്കെതിരായ ഒരു യുദ്ധമാണ് എന്ന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞു. മോദിയുടെ പാർട്ടിയിൽ ആരെങ്കിലും രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷികളുണ്ടോ? കോൺഗ്രസിൽ ഗാന്ധി കുടുംബത്തിൽപ്പെട്ട ആയിരക്കണക്കിന് പേർ രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷികളായി എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിലെ ജയവും തോൽവിയുമല്ല, രാജ്യത്തിന്റെ ഭരണഘടന തകർക്കാൻ ശ്രമിക്കുന്നുവെന്നതാണ് കോൺഗ്രസിനെ ചിന്തിപ്പിക്കുന്ന കാര്യമെന്ന് മുഖ്യാതിഥിയായി എത്തിയ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം സച്ചിൻ പൈലറ്റ്. എന്തായാലും ചെറിയ ചെറിയ വിവാദങ്ങളും വലിയ അലങ്കോലങ്ങളും കൊണ്ട് സമരാഗ്നി അങ്ങ് കത്തിപ്പടർന്നു. നേതാക്കൾക്ക് ജയ് വിളിച്ച് മടങ്ങാനുള്ള ഒരു അവസരം പാലോട് രവിയാണ് ഇന്നലെ തകർത്തത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.